അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാനിലെ പ്രധാനപ്പെട്ട ഇബാദത്ത് നോമ്പാണ്. ആ നോമ്പ് സ്വഹീഹാവണമെങ്കിൽ നോമ്പിൻ്റെ മഹത്വവും നോമ്പിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നോമ്പിനിക്ക് രണ്ട് ഫർളുണ്ട്. ഒന്ന് രണ്ട് മസലയാണ് ഞാൻ പറയുന്നത്. രണ്ട് ഫർളുണ്ട്. ഒന്ന് നിയ്യത്താണ്. രണ്ടാമത്തത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിയ്യത്ത് ഫർള് നോമ്പിനിക്ക് നിയ്യത്ത് രാത്രി തന്നെയാവണം. രാത്രി എന്ന് പറഞ്ഞാൽ അത് പാതിരാ സമയം അല്ലെങ്കിൽ തറാവീഹ് കഴിഞ്ഞാലേ രാത്രിയാവൂ എന്നല്ല. മഗ്‌രിബ് ബാങ്കിൻ്റെയും സുബ്ഹി ബാങ്കിൻ്റെയും ഇടയിലുള്ള ഏത് സമയത്ത് നോമ്പിൻ്റെ നിയ്യത്ത് വെച്ചാലും മതിയാവും. അതേ സമയത്ത് നോമ്പിനിക്ക് ഒരു നോമ്പ് തുറന്ന ഉടനെ തന്നെ അടുത്ത നോമ്പിനിക്ക് നിയ്യത്ത് വെക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം ഒരു ഇബാദത്ത് കഴിഞ്ഞാൽ അടുത്ത ഇബാദത്തിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം. ഒരു ഇബാദത്ത് കഴിഞ്ഞു, ഏതാ ഈ നോമ്പ് മുറിക്കലോടുകൂടി അടുത്ത നോമ്പ് നോക്കാൻ വേണ്ടി തീരുമാനിക്കുക. അപ്പോൾ നോമ്പ് മുറിച്ച ഉടനെ തന്നെ അടുത്ത നോമ്പിന് നിയ്യത്ത് വെക്കൽ സുന്നത്തുണ്ട്. നിയ്യത്ത് നിർബന്ധമാണ്, ആ സമയത്ത് വെക്കൽ സുന്നത്താണ് എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നോമ്പിൻ്റെ നിയ്യത്ത് വെച്ചതിന് ശേഷം കിടന്നുറങ്ങി അത്താഴത്തിന് എഴുന്നേറ്റാൽ രണ്ടാമത് പുതുക്കൽ നിർബന്ധമാണ്. അങ്ങനെയില്ല. ആ നോമ്പിൻ്റെ നിയ്യത്ത് രാത്രി വെച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ ഉറങ്ങിയാലും നോമ്പിന് നിയ്യത്ത് മുറിയൂല. അതേപോലെ തന്നെ അവിടെയും ഒരു കാര്യമുണ്ട്, അത്താഴ സമയത്ത് ഒന്നും കൂടി നിയ്യത്തിനെ പുതുക്കൽ സുന്നത്തുണ്ട്. സുന്നത്തെന്ന് പറയുമ്പോൾ അതെവിടെയെങ്കിലും മറക്കുകയോ വിട്ടുപോവുകയോ ഇനി മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുകയോ ചെയ്താലും നോമ്പിനിക്ക് യാതൊരു ഭംഗം സംഭവിക്കുകയില്ല, നോമ്പിനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമാവൂല, നോമ്പിൻ്റെ സിഹത്തിന് യാതൊരു കുറവും വരൂല. അതേസമയത്ത് സുന്നത്തുണ്ട്, എടുത്താൽ കൂലി കിട്ടും. അവ മഗ്‌രിബ് ബാങ്ക് വിളിച്ച ഉടനെയും നോമ്പിന് നിയ്യത്ത് വെക്കാം. അത്താഴ സമയത്ത് രണ്ടാമത് നോമ്പിൻ്റെ നിയ്യത്ത് പുതുക്കുക. രാത്രിയിൽ ഏത് സമയത്താണോ നിയ്യത്ത് വെക്കാൻ സൗകര്യമാവുന്നത് ഏത് സമയത്തും നിയ്യത്ത് വെക്കാവുന്നതാണ്. രാത്രിയിലായിരിക്കണം.
അവിടെ വേറൊരു സംശയം, നിയ്യത്ത് വെച്ചതിന് ശേഷം പകലിൽ, വെച്ചതിന് ശേഷം എന്ന് പറയാൻ കഴിയില്ല, പകലിൽ നോമ്പ് ഉള്ള സമയത്ത്, ഇപ്പോൾ നാം ഒക്കെ നോമ്പുകാരാണ്, ഈ നോമ്പുള്ള സമയത്ത് ഒരു സംശയം, ഇന്നലെ രാത്രി ഞാൻ ഇന്നത്തെ നോമ്പിനിക്കുള്ള നിയ്യത്ത് വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇന്നലെ രാത്രി ഞാൻ ഇന്നത്തെ നോമ്പിൻ്റെ നിയ്യത്ത് വെച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് സംശയം, പകലൊരു സംശയം വന്നു. എന്നാൽ അവിടെ എന്താണ് മസ്അല? അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ സംശയിച്ചാലും പിന്നീട് എപ്പോഴെങ്കിലും ബോധ്യപ്പെട്ട് ആ നിയ്യത്ത് വെച്ചിട്ടുണ്ട്, എനിക്കൊരു സംശയം വന്നു പോയതാണ്, ഇപ്പോൾ ഉറപ്പായി ഇന്നലെ ആ സമയത്ത് ഞാനിങ്ങനെ നിയ്യത്ത് വെച്ചിട്ടുണ്ട്, മറന്നുപോയതാണ്, സംശയിച്ചു പോയതാണ്, എന്നാൽ നോമ്പ് സുഹിയാവും, പ്രശ്നമൊന്നുമില്ല, നിയ്യത്ത് വെച്ച സ്ഥാനത്ത് തന്നെയാണ്. അതേ സമയത്ത് ഒരു നിലക്കും ആ സംശയം നീങ്ങുന്നില്ല, നിയ്യത്ത് വെച്ചിട്ടുണ്ട് എന്ന ഉറപ്പിലേക്ക് എത്തുന്നില്ല, എന്നാൽ ആ നോമ്പ് അസാധുവാണ്, സുഹിയാവൂല. രണ്ടാമത് റമദാന് ശേഷം നോമ്പ് ഖളാ വീട്ടേണ്ടി വരും. അതേപോലെ തന്നെ വേറൊരു മസാല, ഇങ്ങനെ നിയ്യത്ത് നിർബന്ധമായും നാം ഉറപ്പിക്കണം. ഇവിടെ വേറൊന്ന് നിയ്യത്തിനെ പറ്റി പറയാനുള്ളത്, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അൽ ഖസ്ദു ബിൽ ഖൽബി, ഖൽബ് കൊണ്ട് ഉറപ്പിക്കലാണ്, ഖൽബ് കൊണ്ട് കരുതലാണ്. നിയ്യത്തൊരിക്കലും ഒരാൾക്കും പറഞ്ഞ് നിയ്യത്ത് ഇങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. ഖൽബ് കൊണ്ട് കരുതുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട്, മനസ്സിൻ്റെ ഉള്ളിലാണ് നിയ്യത്ത് കൊണ്ട്. ഏതൊരു നിയ്യത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നോമ്പിന്റെ നിയ്യത്ത് നവൈത്തു സൗമഗദിൻ അൻ അദായി ഫർദ് റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, ഇതിന്റെ മലയാളം നമുക്കെല്ലാവർക്കും അറിയാം. ഈ നിയ്യത്ത് നാവ് കൊണ്ട് നവൈത്തു സൗമഗദിൻ അൻ അദായി എന്നിങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം മതിയാവൂല, പറയൽ സുന്നത്താണ്. അതേ സമയത്ത് ആ പറയുന്ന സമയത്ത് തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നവൈത്തു സൗമഗദിൻ, മനസ്സിൻ്റെ ഉള്ളിൽ വേണം. ആ സമയത്ത് വേറൊരു ചിന്തയോടുകൂടി ഇങ്ങനെ നവൈത്തു സൗമഗദിൻ അന്നതായി എന്ന് പറഞ്ഞു തീർക്കലല്ല, മറിച്ച് ആ സമയത്ത് മനസ്സിൻ്റെ ഉള്ളുകൊണ്ട് കരുതണം, ആ നവൈത്തു സൗമഗദിൻ അന്നാദായി. മലയാളത്തിൽ പറയുമ്പോൾ ഒന്നും കൂടി നമുക്കതിൻ്റെ അർത്ഥം അറിയാമല്ലോ. ഈ കൊല്ലത്തെ അദാ ആയ, ഈ കൊല്ലത്തെ അദാ ആയ ഫർള. അതാ ഞാൻ പറയുന്നത് എന്താണ്, ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടുവരണം, മനസ്സുകൊണ്ട് കരുതണം, നാവ് കൊണ്ട് മാത്രം പറയലല്ല. ഇത് നമ്മുടെ ചെറിയ മക്കൾക്കും മറ്റൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഏത് നിയ്യത്തും അങ്ങനെ തന്നെ, നിസ്കാരത്തിന്റെ നിയ്യത്താണെങ്കിലും ഒളുവിൻ്റെ നിയ്യത്താണെങ്കിലും ഏത് നിയ്യത്താണെങ്കിലും മനസ്സിൻ്റെ ഉള്ളുകൊണ്ട് കരുതണം.
മനസ്സുകൊണ്ട് കരുതണം. നവൈത്തു സൗമ ഗദിൻ, ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാൻ മാസം, ആ സമയത്ത് വേറെ ഒന്നും ചിന്ത വേണ്ട, മനസ്സിൻ്റെ ഉള്ളൊന്ന് ഉറപ്പിക്കുക, ആ നിലയ്ക്ക് നിയ്യത്ത് വെക്കണം. അങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. അങ്ങനെ നിയ്യത്ത് എന്നുള്ളത് നോമ്പിൻ്റെ ഒന്നാമത്തെ ഫർളാണ്. ഇത് മസ്അല ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുകയും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ച് അതൊക്കെ തീർത്ത് നാം ചെയ്യുന്ന ഇബാദത്ത് പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു തആല അത് കബൂല് ചെയ്യണം, അള്ളാഹു അത് സ്വീകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ നോമ്പും നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ എല്ലാ ഇബാദത്തും അള്ളാഹു അതിനെ സ്വീകരിക്കണം. അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.